ഹലോ എവ്രി വൺ, ആലുവയിൽ നിന്ന് മെട്രോ എടുത്ത് ഞാൻ നേരെ പോയത് ഇടപ്പള്ളി വെസ്റ്റേൺ ലേഡിക്കാണ്. കാരണം ഒരു മൂന്നാല് ഔട്ട്ഫിറ്റ്സ് എനിക്ക് എടുക്കാനുണ്ടായിരുന്നു. കാരണം കമ്മിങ് ഡേയ്സിൽ ഏഷ്യനെറ്റും മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷനും ചേർന്ന് നടത്തുന്ന comedy stars festival twenty twenty ഫോറിൽ എനിക്ക് കുറച്ചധികം പണികളുണ്ടായിരുന്നു. ലൈക്ക് കേർട്ടൻ റേസർ, പിന്നെ അതുപോലെ റെഡ് കാർപ്പറ്റ്, പിന്നെ ഒരു സ്കിറ്റ് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഓടി നടന്ന് ആ, പണിയെടുത്ത ഒരു പ്രോഗ്രാമാണ്. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ആണ് വെസ്റ്റേൺ ലേഡിന്ന് നോക്കിയത്. അവരുടെ അടുത്ത് ഒരുപാട് നല്ല കളക്ഷൻസ് ഉള്ളതായിട്ട് തോന്നി. അങ്ങനെ ഞാൻ കോസ്റ്റ്യൂമൊക്കെ എടുത്തതിന് ശേഷം നേരെ ഞാൻ മെർമൈഡിൽ പോയി. അപ്പോഴേക്കും സ്കിറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവരുമായിട്ട് ജോയിൻ ചെയ്തു.
റൂം പോരാത്തിന് എ സി. എന്റെ പൊന്നു ബോസ്, നിങ്ങൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നേ പറ്റൂ.
ഇതിന് ഒറ്റ പരിഹാരമേ ഉള്ളൂ. ലക്ഷറി ബഡ്ജറ്റിൽ നിന്നും കടല, പരിപ്പ്.
അങ്ങനെ പ്രാക്ടീസൊക്കെ അതിഗംഭീരമായിട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയത്താണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടാൾക്കാരുടെ എൻട്രി. ആ രണ്ടാൾക്കാരെ ഞാൻ കണ്ടതും അവർ വേറെ ആൾക്കാരോട് സംസാരിച്ചിങ്ങനെ വരികയായിരുന്നു. അവരെന്നെ കണ്ടതും അവരുടെ കണ്ണിങ്ങനെ ഹേ ഞാനും ആ എന്ന് പറഞ്ഞ് വിളിച്ചു. അവരാരാണെന്ന് ഞാൻ കാണിക്കും. അതിനു മുന്നേ അവർക്ക് ഞാൻ നല്ലൊരു ഇൻട്രോ കൊടുക്കട്ടെ. നീണ്ട ഒരു ഒൻപത് വർഷത്തിന് ശേഷമാണ് ഇപ്പൊ നമ്മൾ നേരിട്ട് കാണുന്നത്. പലതവണ നമ്മൾ കാണാന്നൊക്കെ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു. പക്ഷെ ഒൻപത് വർഷത്തിന് ശേഷമാണ് ദീ മുതലേ കണ്ടു കിട്ടുന്നത്.
ഹായ് ഗൈസ്, എന്റെ സൗണ്ടൊക്കെ പോയി.
അപ്പോ എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ശൈത്യ, ശൈത്യയുടെ അമ്മയും കൂടെ ഉണ്ട്. പക്ഷെ അമ്മ അവിടെ ആൾ കുറച്ച് പേരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ എല്ലാവർക്കും അറിയാം, വൈറലായിക്കൊണ്ടിരിക്കും.
എനിക്ക് എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടോ?
പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, അതേ ആ ഒരു കിളി പോയ ഐറ്റം സത്യമായിട്ടും.
ഒരു മാറ്റമില്ല. അതല്ലേ വേണ്ടാത്തത് ദുഷ്ടേ.
ഞാൻ ഞങ്ങള് ഫസ്റ്റ് ടൈം കണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോ നല്ല സുന്ദരിയായിട്ടൊരു കൊച്ചി കൊള്ളാലോ.
വായ തുറന്നപ്പോ പോയെന്ന്.
അത് കഴിഞ്ഞിട്ട് വാ തുറന്നപ്പോ പോയി. വേറെന്തോ ഒരു ലാംഗ്വേജ് ആയിരുന്നു ഇവര് സംസാരിക്കുന്നത്.
തമിഴായിരുന്നു, തമിഴായിരുന്നു.
ആ അതിനാണ് എന്തോ മിക്സ് ചെയ്തിട്ടൊക്കെ സംസാരിക്കും. ഇപ്പൊ ഞാൻ ഓർത്തിട്ട് എന്ത് ഭാഷ പിന്നെ.
ഇത് ഏത് ഭാഷ? പക്ഷെ ഇവൾക്ക് യാതൊരു മാറ്റമില്ല. അതേപോലെ തന്നെ അതേ നൂഡിൽസ് മണ്ട.
അതെ,
ആ ഇനി എവിടെന്നാ നമ്മൾ കണ്ടേ പറയാലേ?
അങ്ങ് ദൂരെ കൊടൈക്കനാൽ.
ദൂരെ കൊടൈക്കനാൽ. കൊടൈക്കനാലില് ഞങ്ങള് മഞ്ജു ചേച്ചിയുടെ കൂടെ ജോ ആൻഡ് the boy എന്ന് പറഞ്ഞ മൂവിയുടെ ഷൂട്ടിന് വെച്ചിട്ടായിരുന്നു ഞങ്ങൾ കണ്ടത്. അതിന്റെ ഫോട്ടോ ഞങ്ങൾ ഇതിന്റെ കൂടെ ഇടാം. അപ്പൊ എന്തായാലും ശൈത്യയും അതെ, പക്ഷെ കുഴപ്പമില്ല കേട്ടോ.
ഓ എന്ത് കോലമായിരുന്നു അന്ന്.
ആ ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്, നിന്റെ അടുത്തുണ്ടോ?
ഇല്ല.
ഞാൻ ഷെയർ ചെയ്ത് തരാം.
ഉം.
അപ്പൊ ഞാൻ അത് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. അപ്പൊ അങ്ങനെ ഞങ്ങൾക്കിനി കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്.
അതെ.
ശൈത്യയും ഏഷ്യാനെറ്റിന്റെ ഈ പ്രോഗ്രാമിൽ ഒരു ഭാഗമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ എപ്പിസോഡ് കാണാം. ഓക്കെ. ഹലോ, Thank you.
Next day morning തന്നെ ഞങ്ങൾ അണിഞ്ഞൊരുങ്ങി റെഡിയായി നേരെ ചെന്നത് ഡാൻസ് പ്രാക്ടീസൊക്കെ നടത്തുന്ന വെന്യൂലാണ്. അവിടെ ചേട്ടന്മാർക്ക് കുറച്ച് ക്ലിപ്സൊക്കെ ക്യാപ്ചർ ചെയ്യാനുണ്ടായിരുന്നു. എൻ്റെ പരിപാടി സൊറ പറയലായിരുന്നു. കംപ്ലീറ്റ് ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം കിരൺ മാസ്റ്ററാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിറ്റ്ചാറ്റ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. Next costume change and location change.
Hair Elixir presents Comedy Stars Festival twenty twenty four, co-powered by MyG Future and Milma.
ഞങ്ങൾ നേരെ ചെന്നത് കേർട്ടൻ റേസറുടെ ഷൂട്ടിനാണ്.
ഞാൻ പൂവച്ചൽ സുരേഷ്, പൂവച്ചലേ സുരേഷ്.
കുറേ നാൾക്ക് ശേഷമാണ് സരിത ചേച്ചിയെ കാണുന്നത്. സുഖല്ലേ? സുഖം. ഹലോ, രണ്ട് മിനിറ്റ് ചിറ്റ്ചാറ്റിൽ തന്നെ ഇഷ്- ആ, മിണ്ടാതിരിക്കാനല്ല ചിറ്റ്ചാറ്റ്. അപ്പൊ അയ്യോ, പോയട്ടാ.
അയ്യ, കക്ക കക്കാന്ന് ചിരിക്കാനല്ല പറഞ്ഞത്. വേണമെങ്കിൽ ഈ കോഫി കുടി. ഈ ഉണ്ടാക്കിയ കോഫി.
ഗൈസ്, ഞാനും എനിക്കും ഇവിടെ തന്നെ റൂം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാത്രി ഉറങ്ങില്ലായിരുന്നു ഗൈസ്. ഞങ്ങൾ നേരം വെളുക്കുന്നവരെ സംസാരിച്ചാലും സംസാരിച്ചാലും തീരാത്തത്ര കഥകളുണ്ട് അല്ലേ?
ആ ചേട്ടന് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാനുള്ള പോ, കേറങ്ങോട്ട്.
ഓക്കെ, ബൈ.
പ്രാക്ടീസും ചിറ്റ്ചാറ്റും ഒക്കെ ആയി വളരെ പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി ഗൈസ്. ദേ ഇവിടെയാണ് നമ്മുടെ ഫ്ലോർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പൂജയൊക്കെ ആയി പരിപാടി തുടങ്ങി അന്നത്തെ ഡേ. പക്ഷെ വീണ്ടും ഞാൻ തലേ ദിവസത്തിൻ്റെ ഔട്ട്ഫിറ്റ് തന്നെ ഇട്ടു, കാരണം കുറച്ച് കേർട്ടൻ റൈസറുടെ പോർഷൻസ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അന്നത്തെ ഡേ ഫുൾ ഞാൻ ഡ്രസ് ചേഞ്ചോട് ഡ്രസ് ചേഞ്ച് ആയിരുന്നു, ഓടി ഓടി ഡ്രസ് ചേഞ്ച് ആയിരുന്നു. ദേ ഇതാണ് ഗ്രീൻ റൂം, മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാവരുടെ പ്രാക്ടീസും എല്ലാം ഇവിടെ നടക്കുന്നത്.
കൊള്ളാം കൊള്ളാം.
ഇങ്ങനെ അട്ടഹസിക്കുന്നത് വേറെ ഒന്നുമല്ല, വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമയെക്കുറിച്ചുള്ള ഡിസ്കഷൻ ആയിരുന്നു അവിടെ. നല്ല രസമായിരുന്നു പിന്നീട് അത് ഓർക്കാനായിട്ട്.
സുന്ദരി,
അയ്യോ, നിന്റെ ചാനലല്ലേ? സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാരും.
ഞാൻ എന്ത് ചെയ്യണം? Thank you. അപ്പൊ എല്ലാവർക്കും all the best.
Thank you.
Okay, thank you. ഇപ്പൊ ജാഫർക്ക് ഉണ്ട്. ജാഫർക്ക ഹായ്.
Hi. Yes. Okay.
നാലഞ്ച് വർഷത്തിന് ശേഷം.
അതെ അതെ, വർഷങ്ങൾക്ക് ശേഷം.
ഓ അതെ.
കേർട്ടൻ റൈസർ ചെയ്ത ടീം ദേ ഈ ഞങ്ങളൊക്കെയാണ്. ഫസ്റ്റ് ടൈം ആണെങ്കിലും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഈ ഡ്രസ്സ് നോവ ഫാഷൻ ബൊട്ടിക്ക് ചെയ്തതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഞാൻ കാണുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് പേരെ കണ്ടു, സംസാരിച്ചു. പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്തത് അലീനയും മിഥുൻ ചേട്ടനുമാണ് കേട്ടോ. മിഥുൻ ചേട്ടനെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത്തവണ കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. സിനിമയിലും സീരിയലിലും മിമിക്രിയും അങ്ങനെ ഒരുപാട് മേഖലകളിൽ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളെ കാണാൻ പറ്റിയ ഒരു ഗോൾഡൻ ടൈമാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ ശകുന്തളയുടെ ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് ആദ്യം ഹെയർ സ്റ്റൈൽ ഇങ്ങനെയായിരുന്നു ചെയ്തത്. പക്ഷെ പിന്നീട് മാറ്റി ലൂസ് ഹെയർ ആക്കി. കാരണം ബിഗ് ബോസിൻ്റെ സ്പൂഫായിരുന്നു ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ സ്കിറ്റ് കഴിഞ്ഞ് നെക്സ്റ്റ് സ്കിറ്റ് ഇവരുടെ ആയിരുന്നു. അതോടുകൂടെ പാക്കപ്പ് ആയിരുന്നു. പക്ഷെ പാക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബാഗൊക്കെ എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ടെക്നീഷ്യൻ ചേട്ടന്മാരെല്ലാവരും ഉറങ്ങുന്ന അവസ്ഥയാണ്. കാരണം അത്രയും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ പ്രോഗ്രാം അവസാനിക്കുന്നത്.
സമയം മൂന്ന് നാൽപ്പത്. സോ ഫൈനലി നമ്മൾ നമ്മുടെ റൂമിലെത്തിയിരിക്കുകയാണ്. ഞാനും അസീസ്കിയും നോബി ചേട്ടനും ഒരു വണ്ടിയിലായിരുന്നു. അവർ ബ്രോഡ്ബീനിൽ ഇറങ്ങിയിട്ട് ഞാൻ എൻ്റെ റൂമിലോട്ട് വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ comedy stars festival twenty twenty ഫോറിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വ്ളോഗ് ഞാൻ മിക്കവാറും അപ്ലോഡ് ചെയ്യുന്നത് പ്രോഗ്രാം എല്ലാം ടെലികാസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അപ്പോൾ ടെലികാസ്റ്റിംഗ് ആരും ആരുമല്ല, ടെലികാസ്റ്റിംഗ് കാണാത്തവർ തീർച്ചയായിട്ടും പോണ പോയി കാണുക. ഇടിവ ഇടിവെട്ട് പരിപാടിയാണ് സംഭവം. മൂന്നേ നാൽപ്പതൊക്കെ ആയില്ലേ, കിളിയൊക്കെ പോയി തുടങ്ങി. അപ്പം അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഒന്ന് കുളിക്കുക, അപ്പം തന്നെ കിടന്നുറങ്ങുക. ഫോണിൻ്റെയും ബാറ്ററി ഡൗൺ ആയി, എൻ്റെയും ബാറ്ററി ഡൗൺ ആയി. സോ അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. പുതിയ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വ്ളോഗിൽ കാണുന്നത് വരെ this is me Reneesha signing off. Bye, have a good day.